വിഗ്രഹങ്ങൾ തനകുത്തി വീണു അതിൻ്റെ ഒരു സംഭവം അങ്കൂസുമൂലി പറയുന്നുണ്ട് അത് വിഗ്രഹത്തിൻ്റെ ഇടയ്ക്കൽ വലിയ ആഘോഷമായിട്ട് അവിടെയുള്ള മക്കയിലെ മുഷിരിക്കങ്ങള് ഇങ്ങനെ കൂടി നിന്ന് അവർ അതിനെ ആദരിച്ച് പരിപാടി വസ്മഹൽ സഫ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതായത് അവരെ ഒരു ആഘോഷ സാധനം അപ്പോൾ എന്തുണ്ടായി എന്ന് ചോദിച്ചാൽ ഈ വിഗ്രഹം മറിഞ്ഞ് വീണും അപ്പോൾ അവർ വലിയ ദുഃഖിതരായി അങ്ങനെ ആ കൂട്ടത്തിൽ മുശിരിക്കാനുള്ള വരുന്നത് നാലാളെ പേര് ഇമാം തൽമസാനി ജനൽ ജനത്തേനി എന്ന ഗ്രന്ഥത്തിൽ ആ ചരിത്രം പറയുന്ന സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട് അതിൽ ഹരിതങ്ങളിലൊക്കെ ഉണ്ട് ഉസ്മാൻ മുഹവലീസ് എന്ന് പറയുന്ന ആൾ അദ്ദേഹത്തിന് ഹിദായത്ത് പിന്നെയും കിട്ടിയിട്ടില്ല എളങ്ങനെ തന്നെ ഹിദായത്ത് ഇല്ലാതെ പറ്റി പോയാണ് ആ മുഷീക്കായ ഉസ്മാൻ മുഹ്വലീസ് പറഞ്ഞു അത് അക്സർ തന്നെ കുസാ എന്തായിരിക്കും പറഞ്ഞു വിടുക ഈ വികടം നേരങ്ങളോ അസ്ലാമിനാ അവിടെ എന്നാണ് ചില അച്ഛനീ ഉണ്ടാവും അത് തന്നെ വൈകിട്ട് അപ്പോൾ അവിടെ എന്ത് ചെയ്തു ഇതൊരു പുതിയ സംഭവമാണല്ലോ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു പാട്ട് പാടി أبطان أيا العيد الذي صفحه <applause> له سناديد من وفد بعيد ومن قربي تنكست مقلوبا فما ذاك قلنا فمن حزننا قد رطي لي فإن كنت من ذنب نتينا فإننا نبوء بإقرار ونلبي عن الذنب وإن كنت مغلوبا ونكست صاغرا فما أنت بالله بالسيد الرب إذا إيه بكرهته أتيها

അള്ളാൻ റസൂലിനെ ഞാൻ വല്ലാതെ സ്നേഹിക്കുകയാണ് കാരണം മങ്കൂസ് ഊരിയാലോ പറ്റിക്കൂല അപ്പൊ ഞാൻ അത് എന്തായാലും എനിക്ക് സ്വർഗം കിട്ടുന്ന പണിയാണ് എന്ന് സാധുക്കളായ നമ്മളെ വിചാരിച്ചു അവസാനം ഉപ്പിടിക്കായി മാങ്ങി പോകും ഞാൻ അതിന്റെ അർത്ഥം പറഞ്ഞു ഈ ചൊല്ലുന്ന വരികൾ പറയാൻ സംശയുണ്ടോ ഇപ്പൊ പോയി ചോദിച്ചോളൂട് ഈ മങ്കൂസിൽ ഇപ്പൊ ഞാനേ പറഞ്ഞ വരികളുണ്ടോ ഉണ്ടോ അർത്ഥം പറഞ്ഞുതരാ ആ അർത്ഥം അങ്ങനെ തന്നെയാണോ വളരെ മാന്യമായിട്ട് പഠിക്കാൻ വേണ്ടിട്ട് എന്നും അവരെ ഉത്സവപ്പറമ്പിൽ വിഗ്രഹങ്ങൾ നബി കുറയുണ്ട് ഇബ്രാബി ഉസ്മാനാത്തവരുണ്ട് അവിടെ വന്ന് നോക്കുമ്പോ വിഗ്രഹം ഇങ്ങനെ മറിഞ്ഞടയ്ക്ക എന്നും കുത്തനെ നിൽക്കുന്ന വിഗ്രഹം മറിഞ്ഞു കിടക്കുകയാണ് ആ മറിഞ്ഞു കിടക്കുന്ന വിഗ്രഹത്തെ പിടിച്ച് ഇടം നിർത്തി പക്ഷെ നിർത്തിയിട്ട് വീണ്ടും പിടിച്ച് എണീപ്പിച്ച് നിർത്തി വീഴുന്നില്ല അല്ല നിൽക്കുന്നില്ല സങ്കടം സൈക്കിളില് എന്താ വിഗ്രഹം ഇങ്ങനെ വീണുകൊണ്ടിരിക്കണത് അതിന്റെ മുമ്പിലല്ല പ്രാർത്ഥിക്കേണ്ടത് അതിങ്ങനെ വീഴുക അപ്പൊ ആ വിഗ്രഹത്തിന്റെ മുമ്പ് നിന്നിട്ട് ഉസ്മാൻ പാടുക ഈ മുഷിരിക്ക് പാടുകയാണ് എന്താ പാട്ട് الذي صف <applause> له صناديد من وفد بعيد ومن قربي عل يا اول سوى

ഉയരയാണു കരഞ്ഞു കരഞ്ഞു എൻ കണ്ണീരിലൂടെ ഒറ്റകങ്ങൾ ചുമക്കുന്ന ചരക്ക് ചുമക്കുന്ന ഒറ്റകങ്ങൾ കൂടി ഒളിച്ചു പോകാറായിട്ടുണ്ട് അത്രക്ക് വിഗ്രഹങ്ങളെ ഞാൻ കരഞ്ഞിട്ടുണ്ട് പൊന്നു വിഗ്രഹങ്ങളെ പറയൂ നിങ്ങൾ എന്തിനാ വീണു കിടക്കുന്നത് ഔ മത്തേകാകാ സലാത്തും വ തസ്ലീമൂൻ വാസ്ക തഹിയാതി അലൽ മുസ്തഫൽ മുക്താരി ഖൈരിൽ ബരിയത്തി വല്ല ബന്ധുണ്ട പൊന്നാര मणि മുത്തുകളെ കാ 봐 <susurra> വല്ല കാര്യമുണ്ടോ വിഗ്രഹത്തിന്റെ പോയിട്ട് വിഗ്രഹമേ വീട് ാണ് സഹിക്കാമ്യ ഒന്ന് പറയും എന്തിനാ വീട് മറ്റോ പള്ളിന്റെ ഉള്ളിൽ കിടക്കുന്നത് നിങ്ങൾ അതിനല്ലേ കായികൊടുക്കണത് ഇത് മങ്കൂസുലി ഇല്ലാന്ന് പറയാൻ കീപ്പർട്ടുള്ള ആർക്കും സാധിക്കും ഇതിന്റെ അർത്ഥം അല്ലാന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കും അടുത്ത വരി എന്താന്നോ കേട്ടോ കേട്ടോ അടുത്ത വരി കേട്ടോ കേട്ടോ അല്ലയോ വിഗ്രഹങ്ങളെ ഞങ്ങൾ തെറ്റും മൂലമാണ് നിങ്ങൾ വീണ് കിടക്കുന്നതെങ്കിൽ ഞങ്ങളിതാ മാപ്പ് അപേക്ഷിക്കുകയാണ് മാപ്പ് തരണേ ഉഷ്മാനെ കുറിച്ച് ചെയ്യിപ്പിക്കാം പേരെന്താ വിഗ്രഹങ്ങളെ മാപ്പാക്കണേന്ന്

അല്ലാതോടൊപ്പം നിങ്ങൾ ഒരാളെയും വിളിക്കല്ലേ എന്ന് പറയുമ്പോ ഓരോ കൊല്ലവും പ്രവാചകന്റെ ജന്മം വരുമ്പോ ആ സന്ദർഭത്തിലൊക്കെ മങ്കൂസ് കൊണ്ട് ഉമ്മത്തിനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട് പഴയ കാല ചരിത്രം കൊണ്ടും ആവർത്തിക്കുന്നു ഒരു മങ്കൂസിന്റെ കാര്യം കുറച്ച് മാത്രം പറഞ്ഞതാണ് ഫുൾ അങ്ങോട്ടും നീങ്ങാൻ നേരല്ല ഇങ്ങനെ പലതും ഉണ്ട് അതുകൊണ്ട് സഹോദരന്മാരെ നമ്മൾ ചെയ്യുടെ പണിന്തറിയോ നമ്മുടെ പ്രവർത്തനങ്ങളെയും നമ്മുടെ വിശ്വാസങ്ങളെയും ഞാൻ നേരത്തെ പറഞ്ഞ ഉദയാകുന്ന കുർആാനും ഹദീസും വെച്ചിട്ട് ഒന്ന് ബന്ധപ്പെടുത്തി പരിശോധിക്കാൻ ആരും ഒന്നും പറയില്ല ഈ എല്ലാവരും നമ്മൾ ആക്ഷേപിച്ചു നോക്കുക നിങ്ങള് പഴയത് ഒഴിവാക്കിയില്ലേ പുതിയ കൂടിയിലെ അതൊക്കെ പലരും പറയും അത് എല്ലാ കാലത്തും അങ്ങനെ തന്നെയാ പണ്ട് മുഹമ്മദ് നബി വന്നപ്പോ അന്ന് അബൂ സുഫിയാൻ എന്താ പറഞ്ഞത് കണ്ടോ നമ്മുടെ വാപ്പകാരനന്മാർ തള്ളി പറയാണ് നമ്മുടെ വാപ്പകാരന്മാർ ചെയ്തിരുന്ന പണികളൊക്കെ മുഹമ്മദ് പാടില്ല എന്നാ പറയുന്നത് എന്ന് പറഞ്ഞ പിന്നാലെ നടന്നിരുന്ന ആളെ അബൂ സുബിയാന് അബൂ ആ വന്നു മുസ്ലിമായി സ്വീകരിച്ചു ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് ഒരുങ്ങിക്കോളൂ കാരണം മരണാനന്തര ജീവിതം എന്ന് പറഞ്ഞു